ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മൾ വന്നിട്ടുള്ളത് ചുരിദാർ കട്ടിങ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ലൈനിങ് ഉള്ള ചുരിദാറിലും ലൈനിങ് ഇല്ലാത്ത ചുരിദാറിലും എങ്ങനെ കട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇപ്പോൾ ലൈനിങ് ഉള്ള തുണിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ലൈനിങ് നമ്മൾ അലക്കിയതിന് ശേഷം അയൺ ചെയ്തെടുത്തതാണ്. അയൺ ചെയ്തെടുത്തില്ല എന്നുണ്ടെങ്കിൽ എന്താ ചോദിച്ചാൽ നമ്മുടെ അളവുകളൊന്നും കറക്റ്റായിട്ട് കിട്ടൂല. നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ ചുരുങ്ങി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും അയൺ ചെയ്യണം, നിർബന്ധമായിട്ടും അലക്കും വേണം. അപ്പോൾ നമ്മൾ ഷോൾഡർ കിട്ടിയിട്ടുള്ള 8 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ നമ്മൾ അര ഇഞ്ച് കൂട്ടിയിട്ട് 8.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. അതേപോലെ തന്നെ ഈ 8.5 ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്യണം. ഈ രണ്ട് മാർക്കിങ് എന്തിനാണ് കൊടുക്കണമെന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. അത് നമ്മൾ റിഗാൾ വരക്കുമ്പോൾ അതിൻ്റെ ലൈന് തെറ്റാതിരിക്കാനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരളവ് കിട്ടും. ഇനി നമ്മൾ റിഗാൾ നമ്മളൊരു 8.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. നോക്കുക, 8.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മൾ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. എപ്പോഴും ഈ ഭാഗത്ത് നമ്മൾ വെച്ചത് കറക്റ്റാണോ എന്ന് നോക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അളവുകൾ തെറ്റിപ്പോവും. നെക്കിന് ലെങ്ത്തും വിടുത്തും മാർക്ക് ചെയ്യണേ. വിടുത്ത് 3.5-ഉം ലെങ്ത്ത് 6.5-യാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ 6.5 മാർക്ക് ചെയ്തോടത്ത് നമ്മൾ 3.5 ഇഞ്ച് മാർക്ക് ചെയ്യണം. എന്നിട്ട് നമ്മുടെ കയ്യിലുള്ള സ്കെയിൽ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കുക. ബിഗിനേഴ്സ് ആണെങ്കിൽ സ്കെയിൽ നിർബന്ധമാണ്. അല്ലാതെ നമ്മളെ പോലുള്ള അറിയുന്ന ആളുകളാണെങ്കിൽ സ്കെയിലിൻ്റെ ആവശ്യമില്ല. എന്നാലും സ്കെയിൽ വെച്ച് വരക്കണം ഏറ്റവും ബെറ്റർ. നമ്മൾ ഇതിൽ ലൈനിങ് ഉള്ള തുണിയിൽ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ക്യാൻവാസ് ഉപയോഗിച്ചിട്ടാണ് കട്ട് ചെയ്യുക. എന്തിനാണ് നമ്മൾ ക്യാൻവാസിൽ കട്ട് ചെയ്യുമ്പോൾ നെക്ക് ഇവിടെ മാർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. അത് നമ്മുടെ ഷോൾഡർ ചെരിവ് നമുക്ക് കൊടുക്കണോ കൊടുക്കണ്ടേ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നമ്മുടെ 4.75-ഓളം നമ്മുടെ ഷോൾഡർ വന്നിട്ടുണ്ട്. നമ്മൾ അര ഇഞ്ച് ഷോൾഡർ ചെരിവ് കൊടുക്കണം. അതിന് മുന്നേ നമുക്ക് റിഗാളം ജസ്റ്റ് വരച്ചു കൊടുക്കുക. റിഗാളം നമ്മളിവിടെ വരക്കുമ്പോൾ ഇതേ മെഷർമെൻറ്റ് തന്നെ നമ്മൾ അതിൻ്റെ മറ്റ് മറു സൈഡിലും നമ്മൾ വരച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമ്മൾ റിഗാൾ വരച്ചതിന് ശേഷം ഒരു അര ഇഞ്ച് സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒന്ന് ജസ്റ്റ് വരച്ചു കൊടുക്കുക. അപ്പം നമ്മൾ ഷോൾഡർ ചെരിവ് വരച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സ്റ്റിച്ചിങ് ലൈനും വരച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഭാഗത്ത് കൂടിയാണ് സ്റ്റിച്ച് ചെയ്യാതെ വരച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഷോൾഡർ ചെരിവിൻ്റെ താഴത്ത് മുതലാണ് നമ്മൾ റിഗാൾ മാർക്ക് ചെയ്യുന്നത്. നമ്മൾ സ്റ്റിച്ചിങ് ലൈന് കൂട്ടാതെ തന്നെയാണ് നമ്മൾ ഷോൾഡർ ചെരിവ് മാർക്ക് ചെയ്ത് അവിടെ നമ്മൾ കട്ട് ചെയ്ത് പോകാനുള്ളതാണല്ലോ. അവിടെ മുതൽ നമ്മൾ താഴത്തോട്ടേക്ക് വേണം നമുക്ക് റിഗാൾ മാർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ 8 ഇഞ്ചായിരുന്നു റിഗാൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഷോൾഡർ ചെരിവും കൂടി പോയപ്പോൾ നമുക്ക് 7.5 ഇഞ്ചായിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി നമ്മളൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. നമ്മൾ ഇവിടെയും നമ്മളൊരു 8 ഇഞ്ച് എടുക്കണം. എന്നിട്ട് സ്ട്രൈറ്റ് ആയിട്ട് സ്കെയിൽ ഉപയോഗിച്ചിട്ടൊന്ന് ജസ്റ്റ് വരച്ചെടുക്കുക. നമ്മൾ ഈ 8 ഇഞ്ച് നമ്മളത് കറക്റ്റ് ആണോന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. നമ്മൾ നോക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അടുത്തതായിട്ട് നമ്മുടെ ചെസ്റ്റിൻ്റെ വണ്ണാണ് നമുക്ക് മാർക്ക് ചെയ്യാനുള്ളത്. ചെസ്റ്റ് വണ്ണം മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ചെസ്റ്റ് വന്നിട്ടുള്ളത് 44ആണ്. അപ്പം 44-ൽ നാലിലൊന്നാവുമ്പോൾ നമുക്ക് 11 വരും. അപ്പം നമ്മൾ ഇതേപോലെ ലൈനിങ്ങിലാണെങ്കിൽ നമ്മൾ 11 ഉള്ളത് കാലിഞ്ച് കൂട്ടിയിട്ട് 11.25 മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതേപോലെ 44 മാർക്ക് ചെയ്യണം. നമ്മൾ റൗണ്ടിൽ പിടിച്ചിട്ടുള്ള അളവാണെന്നുണ്ടെങ്കിലാണ് 44. നമ്മൾ സൈഡിൽ എടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് 22 വരുള്ളൂ. അപ്പോൾ നമ്മളതിൻ്റെ നാലിലൊന്ന് കാണുമ്പോൾ നമുക്ക് 11 വരിക. അതിൻ്റെ കൂടെ ഒരു കാലിഞ്ച് കൂട്ടണം. ലൈനിങ് ഉള്ള തുണിയാകുമ്പോൾ നമ്മളൊരു കാലിഞ്ച് കൂട്ടണം. അപ്പോൾ നമ്മൾ കാലിഞ്ച് ഒരു സൈഡിൽ കൂട്ടിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഈ തുണി രണ്ടായിട്ടല്ല മടക്കിയിട്ടുള്ളത്. അപ്പം നാല് സൈഡിലായിട്ട് നമുക്ക് കാലിഞ്ച് കൂട്ടുമ്പോൾ നമുക്കത് ഒരു ഇഞ്ചായിട്ട് കൂടും. അതേപോലെ തന്നെ നമ്മൾ എക്സ്ട്രാ തയ്യൽ തുമ്പ് ഒരു 1.5 ഇഞ്ചും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും കൂടുതൽ തയ്യൽ തുമ്പ് ഇടരുത്. തയ്യൽ തുമ്പ് കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ ചുരുണ്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യണം. ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഈ ആം ഹോൾ കർവ് ഉപയോഗിച്ചിട്ട് നമ്മുടെ ആം ഹോളിൻ്റെ ബാക്ക് സൈഡാണ് നമ്മളിപ്പോൾ മാർക്ക് ചെയ്യുന്നത്. ഇത് മാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇതേ രീതിയിൽ തന്നെ വേണം നമുക്ക് മാർക്ക് ചെയ്യാൻ. ഈ സെൻറ്ററുമേ നമുക്ക് ഈ ആം ഹോൾ കർവ് വരുന്ന രീതിയിൽ വേണം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ ഷോൾഡറിൽ നിന്ന് താഴോട്ടേക്ക് നമുക്കൊരു ആദ്യം ചെസ്റ്റിൻ്റെ മാർക്ക് നമ്മൾ ചെയ്തല്ലോ. ഇനി നമുക്ക് നമ്മുടെ ബ്രസ്റ്റ് ഭാഗം എവിടെയാണ് വരുന്നത് നോക്കുക, ബ്രസ്റ്റിൻ്റെ പോയിന്റ്. അപ്പം നമുക്ക് അവിടുത്തെ മാർക്കിംഗ് കൂടി കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് ഇനി ഷേപ്പ് താഴ്ച നമ്മുടെ വേസ്റ്റിൻ്റെ ഭാഗത്ത് ഏറ്റവും വണ്ണം കുറഞ്ഞൊരു ഭാഗം ഉണ്ടാവുമല്ലോ, അത് കൂടുതൽ ആളുകൾക്ക് 12 വരിക. പക്ഷെ ഞാൻ ഈ അടിക്കുന്നത് 50 ഇഞ്ച് ലെങ്ത്തുള്ള ഒരാളുടെ ചുരിദാറായതുകൊണ്ട് നമുക്ക് 14-ലാണ് വന്നിട്ടുള്ളത്. 12 വരാനുള്ളത് നമുക്ക് 14-ലാണ് കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഓപ്പണിൻ്റെ വണ്ണം നമുക്ക് 21ആണ് വേണ്ടത്. പക്ഷേ ഹൈറ്റുള്ള ആളായതുകൊണ്ട് നമ്മൾ 23 ഓപ്പൺ താഴ്ച കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 21 തന്നെ എടുക്കുകയെന്നുണ്ടെങ്കിൽ ഓപ്പണിൻ്റെ ഭാഗത്ത് നമ്മളെ പാൻറ് കെട്ടുമ്പോൾ ഓപ്പണിൻ്റെ ഭാഗമൊക്കെ തുറന്നിരിക്കും, അപ്പോൾ വൃത്തി ഉണ്ടാവില്ല. അതുകൊണ്ട് ഇറങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓപ്പൺ താത്തി കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ബ്രസ്റ്റിൻ്റെ ഭാഗത്ത് ലൈന് വരച്ചെടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ ഷേപ്പുള്ള ഭാഗത്ത് ലൈന് വരച്ചെടുക്കുക, ഹിപ്പുള്ള ഭാഗത്ത് ലൈന് വരച്ചെടുക്കുക. ആദ്യം നമുക്ക് എല്ലാ ഭാഗത്തിൻ്റെ ലെങ്ത്താണ് കാണേണ്ടത്. ലെങ്ത്ത് നമ്മൾ കണ്ടിട്ട് ശേഷമാണ് നമ്മൾ ഇനി അവിടെയുള്ളൊക്കെ വണ്ണം നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പം നമുക്ക് ബ്രസ്റ്റിൻ്റെ ഭാഗത്തുള്ള വണ്ണം എന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് ബ്രസ്റ്റിൻ്റെ ഭാഗത്ത് വണ്ണം കൂടുതലായിരിക്കും. പക്ഷെ നമുക്ക് ഈ സെയിം അളവ് തന്നെയാണ് നമ്മുടെ ബ്രസ്റ്റിൻ്റെ ഭാഗത്തുള്ള അളവ് വന്നിട്ടുള്ളത്. ചില ആളുകൾക്ക് ചെസ്റ്റ് കൂടുതലും ബ്രസ്റ്റ് കുറവാകും, ചില ആളുകൾക്ക് ബ്രസ്റ്റ് കൂടും ചെസ്റ്റ് കുറയും. പല ആളുകൾക്ക് പല രീതിയിലാണ് വരിക. അതേപോലെ തന്നെ നമ്മുടെ വേസ്റ്റ് റൗണ്ട് നമുക്ക് വന്നിട്ടുള്ളത് 18 ഇഞ്ചാണ്. ടോട്ടൽ 36ആണ് വരിക.
36-ന് നാലിലൊന്നാകുമ്പോൾ നമുക്ക് 9 ഇഞ്ചാണ് വരുള്ളൂ. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് കൂട്ടിയിട്ടുണ്ട്. ഹിപ്പിൻ്റെ വണ്ണം നമുക്ക് നല്ല കൂടുതൽ ഹിപ്പ് വണ്ണം വരുന്നുണ്ട്. 50 ഇഞ്ചാണ് നമുക്ക് ഹിപ്പിൻ്റെ വണ്ണം വന്നിട്ടുള്ളത്. അപ്പം 50 വരുമ്പോൾ നമുക്ക് 50-ന് നാലിലൊന്നാകുമ്പോൾ 12.5. അതിൻ്റെ കൂടെ നമ്മളൊരു 3/4 ഇഞ്ചോ 1 ഇഞ്ചോ കൂട്ടാൻ പാടുള്ളൂ, കൂടുതൽ കൂട്ടാൻ പാടില്ല. ഇനി നമ്മൾ ഇതേപോലെ സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഞാൻ പറയുന്നതിൻ്റെ കൂടെ വീഡിയോ നന്നായി ശ്രദ്ധിച്ച് കാണണമെങ്കിലുള്ളൂ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ ചില ആളുകൾക്ക് ബ്രസ്റ്റ് നല്ല കൂടുതലുള്ളവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെയും പല രീതിയിലാവും നമ്മൾ അളവെടുക്കുക. എല്ലാവർക്കും ഒരേ രീതിയിലല്ല മെഷർമെൻറ്റ് വരിക. അപ്പോൾ നിങ്ങൾ വീഡിയോ നന്നായി വാച്ച് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, വേസ്റ്റ് നല്ല കുറവാണ്, പക്ഷേ ഹിപ്പൊക്കെയാണ് ഹിപ്പ് നല്ല കൂടുതലാണ്. വേസ്റ്റ് നമുക്ക് 36 വന്നിട്ടുള്ളൂ, പക്ഷേ വേസ്റ്റ് നമുക്ക് വന്നിട്ടുള്ള 50 ഇഞ്ചോളം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കട്ടിങ് ലൈനും സ്റ്റിച്ചിങ് ലൈനും കൂടി ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യണേ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താലുള്ള ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുക. നമ്മൾ ജസ്റ്റ് ഒന്ന് ചെസ്റ്റിൻ്റെ അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്, വേസ്റ്റിൻ്റെ അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം 44 ചെസ്റ്റ് കൊടുത്തിട്ടുണ്ട്, 42 നമ്മൾ ബ്രസ്റ്റിൻ്റെ ഭാഗത്തുള്ള അളവ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വേസ്റ്റ് റൺ 36 വന്നിട്ടുള്ളത് അതും കൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഹിപ്പ് നമുക്ക് 25 വന്നിട്ടുള്ളത്. 25 അല്ല 50ആണ്, 50-ൻ്റെ പകുതിയായിട്ട് 25. അപ്പം നമ്മൾ ഒക്കെ അതിന് നാലിലൊന്ന് മാത്രമാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇവിടേക്ക് ഇങ്ങോട്ടേക്ക് ഒരു 3/4 ഇഞ്ച് ഷേപ്പ് ചെയ്തിട്ടൊന്ന് വരച്ചെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫ്രണ്ടിൻ്റെ ആം ഹോളും കൂടി നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം ഇതേപോലെ ഒന്ന് വെച്ചതിന് ശേഷം ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ഇതെങ്ങനെയാണ് ഈ ആം ഹോൾ കർവ് വെക്കുക എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. ഷോൾഡറിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് പറഞ്ഞിട്ടുണ്ട്. നെക്ക് വൈഡിന് നെക്ക് ലെങ്ത്ത്, അതേപോലെ തന്നെ ആം ഹോളിൻ്റെ ഭാഗമൊക്കെ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഡൗട്ട് ക്ലിയറൻസിൻ്റെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ആ ക്ലാസ് കണ്ടതിന് ശേഷം നമ്മൾ ഈ വീഡിയോ കാണുക. ഇനി നമ്മൾ ഇവിടെ ഹിപ്പ് മാർക്ക് ചെയ്തതിന് ശേഷം അടിവശത്ത് നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് 50 ഇഞ്ചാണ് ലെങ്ത്ത് വന്നിട്ടുള്ളത്. അതിൽ നിന്ന് 3 ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. അതെന്തിനാ ചോദിച്ചാൽ നമ്മൾ നമ്മുടെ നല്ല തുണീനെക്കാട്ടിയും 3 ഇഞ്ചോ 4 ഇഞ്ചോ ഒക്കെ കുറഞ്ഞിരിക്കണം നമ്മളുടെ മുകൾ വശത്തുള്ള തുണി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അടിച്ച് കഴിഞ്ഞിട്ട് 2-3 അലക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈനിങ് പുറത്ത് വരും. ഇനി നമ്മൾ ഹിപ്പ് ഭാഗത്തിനെക്കാട്ടി 1 ഇഞ്ച് കൂട്ടിയിട്ടാണ് നമ്മുടെ താഴ്വശത്ത് നമ്മൾ അളവെടുക്കുന്നത്. മുകളിൽ നമുക്ക് 12.5 ആകുമ്പോൾ നമ്മൾ ഹിപ്പ് ഭാഗത്ത് 12.5 നമ്മൾ മാർക്ക് ചെയ്തത്. അപ്പോൾ നമ്മൾ അടിവശത്ത് ഒരു 13.5 മാർക്കിങ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ സ്കെയിൽ വെച്ചിട്ടൊന്ന് വരച്ചെടുക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ 1 ഇഞ്ച് ഇതേപോലെ സ്കെയിൽ ഉപയോഗിച്ചിട്ട് മുകളിലോട്ട് ഒരു മാർക്കിങ് കൊടുക്കുക. ഇങ്ങനെ കറക്റ്റായിട്ട് വരച്ചിട്ട് നമ്മൾ കട്ട് ചെയ്താലുള്ളൂ നമ്മളുടെ ഓപ്പണ് കറക്റ്റായിട്ട് കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലി ഗ്രൂപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇനി ഇത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ നമ്മൾ ഈ വരച്ച ലൈനിലൂടെ തന്നെ നമ്മൾ കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇങ്ങനെ കട്ട് ചെയ്താലുള്ളൂ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുക. നമ്മളതിൻ്റെ കുറച്ച് അപ്പുറത്തോ അപ്പുറത്തോ ആയി കഴിഞ്ഞാൽ നമുക്ക് അത്ര തന്നെ നമ്മൾ തയ്ച്ച് വരുമ്പോഴും അതേപോലെ തന്നെ ലൂസ് അനുഭവപ്പെടും. ഉള്ളിലോട്ടായി കഴിഞ്ഞാൽ നമുക്ക് തുണി തികയാതെ വന്നിട്ട് ടൈറ്റ് അനുഭവപ്പെടും. അപ്പോൾ നമ്മൾ ഈ മാർക്ക് ചെയ്ത ഭാഗത്തോട് തന്നെ നമ്മൾ കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇവിടെ എത്തുമ്പോൾ നമ്മൾ ഇതേപോലെ ഷോൾഡർ ചെരിവ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ബാക്ക് വശത്തോട് കൂടിയേ മാത്രമേ നമ്മൾ ഇത് കട്ട് ചെയ്യാൻ പാടുള്ളൂ. ആം ഹോള് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ബാക്ക് വശമാണ് ആദ്യം കട്ട് ചെയ്യേണ്ടത്. എന്നിട്ട് അതിൽ നിന്ന് നമ്മൾ മാറ്റിയിട്ട് ശേഷം മാത്രമേ ഫ്രണ്ട് ഭാഗം നമ്മൾ കട്ട് ചെയ്യാൻ പാടുള്ളൂ. നമ്മൾ രണ്ടും ഒരുമിച്ച് കട്ട് ചെയ്തപ്പോൾ ചെയ്യാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്ക് വശം കുറഞ്ഞ് വരും. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ സ്ലീവ് ഉണ്ടല്ലോ, അത് മുകളിലോട്ട് കയറിപ്പോവും. പക്ഷെ നമ്മുടെ പുറം ഭാഗത്തുള്ള വീതി കുറഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ റിഗാള് കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് തന്നെ വേണം കട്ട് ചെയ്യാൻ. അതേപോലെ തന്നെ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുമ്പോഴും ലൈനിങ് ഉള്ള സ്ലീവാണ് കട്ട് ചെയ്യുകയെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ 1/4 ഇഞ്ച് ഇട്ട് കൊടുത്ത പോലെ നമ്മൾ ഒരു അര ഇഞ്ചിൻ്റെ മുകളിലെങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ അടിയിൽ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ലൈനിങ് മറിച്ചടിക്കാൻ വേണ്ടിയിട്ടാണ്. ലൈനിങ് വെച്ചിട്ട് അടിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കൊരു അര ഇഞ്ച് മതി. ലൈനിങ് ഇല്ലാത്ത നമ്മൾ സ്ലീവാണ് കട്ട് ചെയ്യുന്നതിന് നമ്മൾ 1 ഇഞ്ചോളം മാർക്ക് ചെയ്യണം. എന്നിട്ട് നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ലെങ്ത്ത് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അര ഇഞ്ച് മുകളിലോട്ട് തയ്യൽ തുമ്പ് ഷോൾഡർ പീസിൻ്റെ അവിടെ ജോയിൻറ്റ് ചെയ്യുമ്പോൾ, ഷോൾഡർ ഭാഗം ഉണ്ടല്ലോ അവിടെ ജോയിൻ ചെയ്യുമ്പോൾ നമുക്കൊരു അര ഇഞ്ച് ഉള്ളിലോട്ടായി പോവും. അതുകൊണ്ട് നമ്മളത് മാർക്ക് ചെയ്യണം. ഇനി നമ്മൾ സ്കെയിൽ വെച്ചിട്ട് 2 ലൈന് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ റിഗാള് വന്നിട്ടുള്ളത് 19 ഇഞ്ചാണ്. നമ്മൾക്ക് ചുറ്റിലും പിടിച്ച റിഗാള് വന്നിട്ടുള്ളത് 19 ഇഞ്ചാണ്. അതേപോലെ തന്നെ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് റിഗാള് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളൊരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൂട്ടി കൊടുക്കുകയാണ്. ഇവിടെ നമുക്ക് വന്നിട്ടുള്ളത് 4.75 വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ അവിടെ ഒന്ന് മാർക്ക് ചെയ്യാണ്. എന്നിട്ട് അതിൻ്റെ സെൻറ്ററും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ചെയ്യുന്ന ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. വീഡിയോ ലെങ്ത് ആവുമെന്ന് കരുതിയിട്ടാണ് ഇതിൽ പറയാത്തത്. ഇനി നമ്മൾ ഇവിടെ ഇതേപോലെ ഒരു സ്ക്വയർ രൂപത്തിൽ മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് ചെരിച്ച് വരച്ച് കൊടുത്തതാണ്. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളൊരു 1/4 ഇഞ്ച് മുകളിലോട്ടാക്കി മാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് നമ്മുടെ കർവ് സ്കെയിൽ ഉപയോഗിച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അല്ല, നിങ്ങൾ കുറച്ച് ജസ്റ്റ് ഒരു പരിചയമുള്ളവരാണെന്നുണ്ടെങ്കിൽ കർവ് സ്കെയിൽ ഇല്ലാതെ നിങ്ങൾക്ക് വരക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ വരക്കാം. പക്ഷേ ഏറ്റവും ബെറ്റർ നമുക്ക് ഇതേപോലത്തെ ആംഹോൾ കർവ് ഉപയോഗിച്ചിട്ട് വരക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ഉണ്ടാവും, നിങ്ങൾക്ക് അവിടുന്ന് വാങ്ങാവുന്നതാണ്. ഇനി നമ്മൾ ഇതേപോലെ ഇതിൻ്റെ ബാക്ക് സൈഡായിട്ടാണ് ആം ഹോൾ വരിക. ഫ്രണ്ട് ആം ഹോൾ വരുമ്പോൾ നമ്മൾ ഇവിടെ കുഴിച്ച് വരക്കണോണ്ട്, നമ്മൾ ചുരിദാറിൻ്റെ ഭാഗത്ത് കുഴിച്ച് വരക്കണോണ്ട്, നമ്മൾ ബോഡി പാർട്ട് നമ്മൾ കുഴിച്ച് വരക്കുമല്ലോ, അതുകൊണ്ട് നമുക്ക് സ്ലീവിന് കുഴിച്ച് വരക്കണം നിർബന്ധമില്ല. എന്നാലും ജസ്റ്റ് നിങ്ങൾക്ക് നല്ല ഷേപ്പിലൊക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെറിയ ഷേപ്പ് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. എങ്ങനെയാണ് ഈ ഷേപ്പ് തയ്ച്ച കാണുക എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും എങ്ങനെയാണ് നമ്മൾ ഇവിടുന്ന് ഈ ഭാഗം എടുത്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ മുന്നത്തെ ക്ലാസ്സിൽ നല്ല രീതിയിൽ നമ്മൾ ചാർട്ട് വരച്ചിട്ട് കാണിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ കോർണറിൽ വരുന്ന ഈ അളവ് നമ്മൾ കയ്യിൻ്റെ ഭാഗത്ത് നിന്ന് എടുത്തതാണ്. അതേപോലെ തന്നെ നമ്മൾ മുകളിൽ നിന്ന് ഒരു 8 ഇഞ്ചിലൊരു മാർക്കിങ്ങും ഒരു 17 ഇഞ്ചിലൊരു മാർക്കിങ്ങും അതേപോലെ തന്നെ ഏറ്റവും ലാസ്റ്റിലൊരു മാർക്കിങ്ങും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് സ്കെയിൽ ഉപയോഗിച്ചിട്ട് വരയ്ക്കുക. ഫുൾ സ്ലീവ് ആകുമ്പോൾ നമ്മളൊരു 4-5 അളവ് എടുക്കാൻ ശ്രദ്ധിക്കുക, എങ്കിലുള്ളൂ നമുക്ക് നല്ല ഫിനിഷിങ്ങിലുള്ള ഫുൾ സ്ലീവ് എടുക്കാൻ പറ്റുക. നമുക്ക് ഇവിടെ വന്നിട്ടുള്ളത് 15 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ പകുതി മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് വന്നിട്ടുള്ളത് 13 ഇഞ്ചാണ്. അപ്പോൾ 13-ൻ്റെ പകുതിയാകുമ്പോൾ നമുക്ക് 6.5 മാർക്ക് ചെയ്തിട്ടുണ്ട്. താഴ്വശത്ത് നമുക്ക് 12 ഇഞ്ചാണ്, അതിൻ്റെ പകുതി നമ്മൾ 6 മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് താഴ്വശത്ത് നമുക്കൊരു ഇഞ്ച് കൂട്ടിയാലും കുഴപ്പമില്ല. ഇതിൻ്റെയൊക്കെ കൂടെ നമ്മളൊരു അര ഇഞ്ച്, കാലിഞ്ച് കാലിഞ്ച് വീതം ഒരു അര ഇഞ്ചെങ്കിലും നമ്മൾ ലൈനിങ് ആയതുകൊണ്ട് കൂട്ടി കൊടുക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ അതേപോലെ തന്നെ കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടം കൂടി ഒന്ന് നമ്മൾ കണക്കിലെടുക്കണം. അവരെന്താ പറഞ്ഞ് അതിനനുസരിച്ച് വേണം നമ്മൾ ചെയ്ത് കൊടുക്കാൻ. അവർ ലൂസ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലൂസ് ഇട്ട് കൊടുക്കണം. അതല്ല നമ്മൾ പറ്റില്ല കാലിഞ്ച് മാത്രമേ പറ്റുള്ളൂ എന്ന് പറയാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഈ കാലിഞ്ചിൻ്റെ കൂടെ നമ്മൾ എക്സ്ട്രാ 1.5 ഇഞ്ചോ 2 ഇഞ്ചോ തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ആംഹോളിൻ്റെ ഭാഗത്തും നമ്മളെ കയ്യിൻ്റെ മസിലിൻ്റെ ഭാഗത്തോടെ നമ്മളൊരു 1.5 ഇഞ്ചിൽ ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞത്. താഴ്വശത്തൊക്കെ ആണെങ്കിൽ നമുക്കൊരു ഇഞ്ചായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ നന്നായി ശ്രദ്ധിച്ച് കാണുക. Thank you for watching.